വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് സ്കൂളിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വർഷാവസാനം ക്ലാസ് തീരുക, അധ്യയന വർഷം തീരുമ്പോൾ ചിലപ്പോൾ പ്രിൻസിപ്പൽ, പ്രധാന അധ്യാപകൻ, ക്ലാസ് ടീച്ചർ, പ്രധാനപ്പെട്ട ടീച്ചേഴ്സ് എല്ലാം മുൻനിരയിൽ ഒരു കസേരയിലിരുത്തി കുട്ടികളെല്ലാം യൂണിഫോം ഇടിയിച്ച് പുറകിലിങ്ങനെ ഗേൾസിനെ ബോയ്സിനെ നിർത്തി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. പക്ഷെ അന്നത്തെ കാലത്ത് അതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളതിൻ്റെ ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രിൻ്റ് കിട്ടും, അതിൻ്റെ ഫോട്ടോഗ്രാഫർ കൊണ്ടുവന്ന് തരും. അപ്പം അന്നൊരു മുക്കാല് പോലെയുള്ളൊരു ട്രൈപോഡ്, അതിൻ്റെ അകത്തേക്ക് ഈ മനുഷ്യനൊരു കറുത്ത തുണിയിട്ട് മൂടി അതിൻ്റെ അകത്ത് കയറി ഒരു പ്രത്യേക രീതിയിൽ ഫോട്ടോ എടുത്ത് പിന്നെ അത് ഒരു ഡാർക്ക് റൂമിൽ കൊണ്ടുപോയി അതിൻ്റെ ഫിലിം ഡെവലപ്പ് ചെയ്ത് പിന്നെ അതിൻ്റെ പ്രിൻ്റ് എടുത്താണ് തരുന്നത്. എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രത്യേക ചില രീതിയിലുള്ള ഇങ്കുകൾ ഇറങ്ങി. ബ്ലാക്ക് ആൻഡ് വൈറ്റിനെ പ്രത്യേകിച്ച് ഫേസിലൊക്കെ നല്ല കളറൊക്കെ കൊടുത്ത് ഇങ്ങനെ അതിനെ ഒന്ന് കളർഫുൾ ആക്കാവുന്ന പ്രത്യേക രീതിയിലുള്ള ഈ ഫോട്ടോയുടെ മുകളിൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഇങ്കുകൾ ഇറങ്ങി. അത് എനിക്ക് ഓർമ്മയുണ്ട്, ബ്രഷും ഇതെല്ലാം മേടിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ കളർഫുൾ ആക്കുന്ന ഒരു പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് സന്തോഷ വാർത്ത, ഇതാ കളർ ഫിലിമുകൾ ഇറങ്ങുന്നു, ഫ്യൂജി കളർ, പിന്നെന്താണ് കൊഡാക്, ഇങ്ങനെയുള്ളതെല്ലാം ഇറങ്ങാൻ തുടങ്ങി. പിന്നെ കളർ ഫോട്ടോഗ്രഫിയുടെ വരവായി. ഇന്നിപ്പോൾ ഫോട്ടോഗ്രാഫർ ഇല്ലേലും ആരും ഇല്ലേലും നമ്മുടെ മൊബൈൽ തന്നെ ചന്നം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫിയും എല്ലാം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും ഒരു കളർഫുൾ ലോകത്തേക്ക് ഫോട്ടോഗ്രഫിയിൽ ലോകം വളർന്നു. നമ്മുടെ വിന്നേഴ്സ് ഫാക്ടറി ഇവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ട്. വിന്നേഴ്സ് ഫാക്ടറിയിൽ അതിനനുസരിച്ചാണ് ഈ കഴിഞ്ഞ ദിവസമെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. വിന്നേഴ്സ് ഫാക്ടറിയിൽ ഈ ആദ്യകാലത്തുള്ള മനുഷ്യർ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് അവരുടെ ഫോട്ടോ. ഇങ്ങനെ വന്നു വന്നു പതുക്കെ കളർ മാറി ആധുനിക കാലത്തെ മഹാന്മാരിലേക്ക് എത്തുമ്പോൾ കളർഫുള്ളായി മാറുകയാണ്. അപ്പൊ ആ ഒരു ഗ്രഡേഷൻ, ആ ഒരു വളർച്ച, ആ ഒരു ചേഞ്ച് കണ്ടു. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു സൺഡേ ആണെന്നാണ് എൻ്റെ ഓർമ്മ, കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മ പെട്ടെന്ന് എൻ്റെ അകത്ത് തന്നതാണ്, ചിലരുടെ ജീവിതത്തെ കർത്താവ് കളർഫുള്ളാക്കി മാറ്റാൻ പോകുന്നു. ഇന്നും വളരെ സ്പഷ്ടമായി എനിക്ക് ഓർമ്മയുണ്ട്. That was the voice of the Holy Spirit. ചിലരുടെ ജീവിതത്തെ കർത്താവ് കളർഫുള്ളാക്കി മാറ്റാൻ പോകുന്നു.
കളർഫുൾ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ ഈ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഫോട്ടോഗ്രഫിയും ഇപ്പോഴത്തേതും ആദ്യകാലങ്ങളിൽ ഇറങ്ങിയിരുന്ന ചില സിനിമകൾ, വാഴ്വേമായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ട് കാലത്തിറങ്ങിയ സിനിമകൾ, അതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. അപ്പോൾ എക്സ്റേക്കാൾ കുറച്ചുകൂടി ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്നാൽ മൂവ് ചെയ്യുന്ന ചലച്ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്നാൽ കളർ ഫിലിമുകൾ ഇറങ്ങിയ കാലത്ത് എന്നെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ചിലരുടെയൊക്കെ ജീവിതത്തിൽ വിരസത, ഒരു കളറില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് അന്തരീക്ഷമെങ്കിൽ, പരിശുദ്ധാത്മാവിൽ കർത്താവിലുള്ള വിശ്വാസത്തിൽ ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു, ലൈഫിനെ കർത്താവ് കളർഫുള്ളാക്കി മാറ്റാൻ പോവുകയാണ്. വാ, ആരെങ്കിലുമൊക്കെ ഒന്ന് വിശ്വസിക്കേ. ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടുക, എൻ്റെ ജീവിതത്തെ ദൈവം കളർഫുള്ളാക്കും, വർണ്ണ പകിട്ടാർന്ന ഒരു ജീവിതമാക്കി. കളർഫുൾ ആകുമ്പോൾ എല്ലാവരും നോക്കും, എല്ലാവരും അത് കണ്ട് ആസ്വദിക്കും, അതിൻ്റെ സൗകുമാര്യം, അതിൻ്റെ സൗന്ദര്യം എല്ലാവരും കണ്ട് ആസ്വദിക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ എന്തൊട്ടാ ഉള്ളത് പ്രത്യേകിച്ച്, ഒരു ജീവിതം എന്നേ ഉള്ളൂ. പക്ഷേ ദിവസവും എക്സൈറ്റ്മെന്റുകൾ നൽകാൻ, ദിവസവും പുതിയ പുതിയ അത്ഭുതങ്ങളും പുതിയ അനുഗ്രഹങ്ങളും ഒക്കെയായിട്ട് ജീവിക്കാൻ, പുറത്ത് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. പുറത്ത് കളർഫുൾ ആകുന്നതിന് മുമ്പ് അകത്ത് കളർഫുൾ ആകണം. ടൈപ്പ് ചെയ്ത് വെക്ക്, ലൈവ് ചാറ്റിലിടുക. പുറത്ത് കളർഫുൾ ആകുന്നതിന് മുമ്പ് അകത്ത് കളർഫുൾ ആകണം. ഉദ്ദേശിച്ചത് നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ മനസ്സ് അകത്ത് കളർഫുൾ ആക്കി ആദ്യം മാറ്റുക എന്ന് വെച്ചാൽ ആത്മീയമായി അല്ലെങ്കിൽ മാനസികമായി അകത്ത് നമ്മൾ പണിയപ്പെടുക. ആന്തരിക മനുഷ്യൻ പണിയപ്പെട്ടാൽ വളരെ വേഗത്തിൽ പുറമേയുള്ള മനുഷ്യനും ഔട്ടർമാനും അതിൻ്റെ കളർഫുൾനെസ്സിലേക്ക് വരും. ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ വിശ്വാസത്തിലേക്കൊക്കെ ആദ്യം വരുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് ചില മിറക്കിൾസ് ഒന്നും, ചിലരൊക്കെ മിറക്കിൾസ് കണ്ടാണ് വിശ്വാസത്തിലേക്ക് വരുന്നത്. ചിലർ വിശ്വാസത്തിലേക്ക് വന്ന് ആദ്യകാലങ്ങളിൽ, ആദ്യ വർഷങ്ങളിൽ, ചിലപ്പോൾ ദീർഘനാളുകളിൽ, ദീർഘവർഷങ്ങൾ മാറ്റങ്ങളൊന്നുമില്ല, എല്ലാം താഴേക്ക് പോകുന്നത് പോലെ. അബ്രഹാമിന്റെ കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. അബ്രഹാമിന് ഭയങ്കര സെറ്റപ്പായിരുന്നു. ഒരുവിധം നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ നിന്നാണ് കൽദയ പട്ടണമായ ഊരിൽ നിന്ന് കർത്താവ് അബ്രഹാമിനെ വിളിച്ചിറക്കി കൊണ്ടുവരുന്നത്. പറഞ്ഞല്ലോ, അന്ന് അതിൻ്റെ ഫോട്ടോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അബ്രഹാം ജീവിച്ചിരുന്ന വീടിൻ്റെ അത് കുഴിച്ചു കുഴിച്ച് പരിശോധിച്ചപ്പോൾ ഗവേഷകർ അത് കണ്ടെത്തി. 2 നില വീട്, ഹീറ്റിംഗ് സിസ്റ്റമുണ്ട്, മുറികളുമൊക്കെയായിട്ട് നല്ലൊരു വീടായിരുന്നു അബ്രഹാമിന്റെ വീട്. പക്ഷെ കർത്താവ് പറഞ്ഞു, നീ ഇവിടെ നിൽക്കരുത്, ഞാൻ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ ചിലപ്പോൾ നിനക്ക് 10 സെന്റ് ഭൂമിയും അല്ലെങ്കിൽ 20 സെന്റ് ഭൂമിയും അല്ലെങ്കിൽ 1 ഏക്കറോ 2 ഏക്കറോ ഭൂമിയും ഈ ഇഷ്ടിക വീടുമാണുള്ളത്. പക്ഷെ ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഒരു രാജ്യമാണ്, ഒരു ദേശമാണ് തരാൻ പോകുന്നത്. നിനക്കും നിന്റെ മക്കൾക്കും ഒരു കനാൻ നാട്, ഒരു രാജ്യത്തെ ഞാൻ തരാൻ പോവുകയാണ്. പക്ഷെ അതിനുവേണ്ടി കാത്ത് കാത്ത് അദ്ദേഹം ടെന്റുകളിലാണ് താമസിച്ചത്. കാരണം അതിനേക്കാൾ വലിയൊരു രാജ്യം, ദൈവരാജ്യം വരുന്നുണ്ട് എന്നുള്ള പ്രത്യാശയിൽ അദ്ദേഹം ജീവിച്ചതായിട്ട് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, ചിലര് അബ്രഹാമിനെ പോലെ വലിയ നിലയിൽ ജീവിക്കുന്നു, പക്ഷെ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ ചില ഇടിവുകൾ വരുന്നത് പോലെ, ചില നഷ്ടങ്ങൾ വരുന്നത് പോലെ, ചിലരൊക്കെ വിട്ടുപോകുന്നു. ഇപ്പൊ അബ്രഹാമിനോട് പറഞ്ഞു, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെ, പിതൃഭവന, അതായത് ബന്ധുമിത്രാദികളെയും ദേശത്തെയും ഭവനക്കാരെ എല്ലാം വിട്ട് ഞാൻ കാണിക്കാനിരിക്കുന്നു, ഞാൻ നിനക്കൊരു രാജ്യം, ഒരു രാഷ്ട്രം തരാൻ പോകുന്നതിലേക്ക്. പക്ഷേ ആദ്യം കാണുമ്പോൾ എന്താണ്? ഉള്ളതുകൂടെ നഷ്ടപ്പെട്ടു. അബ്രഹാമിന് ഉള്ളതുകൂടെ നഷ്ടപ്പെട്ടു. ദൈവവിളി കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുക്കൻ അപ്പനെയും വിളിച്ച് ജ്യേഷ്ഠന്റെ മകനായ ലോത്തിനെയും വിളിച്ച് ഒരു കൂട്ടമായിട്ടിറങ്ങി നല്ലൊരു വീടുണ്ടായിരുന്നു, അതുമെല്ലാം വിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രാജ്യത്തോട്ട് പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരുതരം മരുഭൂമി പ്രയാണം. ഇതെന്ത് കഥ? ഞങ്ങളൊക്കെ മര്യാദക്ക് ഈ ദേശത്ത് ജീവിക്കുമ്പോൾ ഇത് വട്ടുപിടിച്ച പോലെ ഇറങ്ങി ഇങ്ങനെ ഒരു പരദേശിയെ പോലെ, ജിപ്സിയെ പോലെ നടക്കുകയാണ്. പുറത്ത് നിന്ന് ജനം നോക്കുമ്പോൾ അബ്രഹാമിനെ കുറിച്ച് അങ്ങനെ പറയാൻ കഴിയും. ടെന്റുകളിലാണ് ജീവിക്കുന്നത്. പക്ഷെ ദൈവം പിന്നീട് എല്ലാ നിലകളിലും തന്നെ അനുഗ്രഹിച്ചു. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, ചില വീട്ടുകാരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, വിശ്വാസത്തിൽ വരുന്നതിന് മുൻപ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ വിശ്വാസത്തിൽ വന്ന ശേഷം ഒരു ഇടിവ് പോലെ, ഗ്രാഫ് താഴേക്ക് വന്നതുപോലെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? അതിനാൽ ബന്ധുക്കളും ബാക്കിയുള്ളവരൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു, ബിസിനസ് ചെയ്യുന്നു. പക്ഷേ വിശ്വാസത്തിൽ വന്നു എന്ന് പറയുന്ന ഒരു കുടുംബം ഇടിഞ്ഞ് താഴേക്ക് പോകുന്നു. അങ്ങനെയുള്ള അനുഭവത്തിൽ ആരെങ്കിലും ഉണ്ടോ? വചനത്തിൽ രേഖയുണ്ട്, വചനത്തിൽ അതിൻ്റെ പ്രീസിഡന്റ് ഉണ്ട്. അതെക്കാലവും അങ്ങനെ അല്ല. ചിലര് പ്രത്യേകിച്ച് ആദ്യ കാലങ്ങളിൽ, വർഷങ്ങളിൽ ഒരല്പം ബുദ്ധിമുട്ടിലൂടെയൊക്കെ പോകുമെങ്കിലും ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത, ഇമാജിൻ ചെയ്യാനാവാത്ത, എഫെസ്യ ലേഖനം 3:20 പറയുന്നത് പോലെ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അപ്പുറത്ത് അത്യന്തം പരമായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ദൈവം. ഇവിടെ അബ്രഹാം വിട്ടുകളഞ്ഞത് കുറച്ചു കൂട്ടം മനുഷ്യരെ, അവരുടെ ബന്ധുമിത്രാദികളെയും ബ്രിക്ക് ഹൗസും ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ, ദൈവം അവന് വാഗ്ദത്തം ചെയ്തത് ഒരു രാജ്യമാണ്. ഇന്ന് അബ്രഹാമിൻ്റെ മക്കൾക്കൊരു രാഷ്ട്രമുണ്ട്. അബ്രഹാമിൻ്റെ പിന്തലമുറക്കാരായ അനേക രാജാക്കന്മാരായി തീർന്നു. അബ്രഹാമിൻ്റെ മക്കളിൽ നിന്നും ലോകം എമ്പാടും ആളുകളെ കൊണ്ടുപോയി. പല രാഷ്ട്രങ്ങളുണ്ടായി. ഇസ്മായിലിന്റെ പരമ്പരയിൽ നിന്നും അറാബ് രാഷ്ട്രങ്ങൾ മൊത്തം പുറത്തു വന്നു. ഇസഹാക്കിൽ നിന്നും ഇസ്രായേൽ എന്ന രാഷ്ട്രം പുറത്തു വന്നു. ഇതുകൂടാതെ പല നിലകളിൽ ചിതറിപ്പാർക്കുന്ന പലരും പല രാജ്യങ്ങളിൽ ഇന്നും അബ്രഹാമിന്റെ പിള്ളേരുണ്ട്. ഇത് നഷ്ടമാണോ? ദൈവത്തിനെപ്പോഴും, ഇനി പറയുന്നത് ശ്രദ്ധിക്കണേ, ദൈവത്തിനെപ്പോഴും ഒരു ഷോർട്ട് ടേം പ്ലാൻ അല്ല, he has a long term plan. എഴുതി വെക്കുക, ദൈവത്തിന് ഷോർട്ട് ടേം പ്ലാൻ അല്ല, ലോങ് ടേം പ്ലാൻ ആണുള്ളത്. എന്ന് വെച്ചാൽ ഹ്രസ്വമായ പദ്ധതികളല്ല ദൈവത്തിനുള്ളത്, ദീർഘമായ പദ്ധതികളാണ് ദൈവത്തിനുള്ളത്. നിങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചും എന്ന് വെച്ചാൽ നിത്യത വരെ നീണ്ടു നിൽക്കുന്ന ദീർഘമായ ചില പദ്ധതികളാണ് ദൈവത്തിനുള്ളത്, ചെറിയ പദ്ധതികളല്ല. അതുകൊണ്ടല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞെന്നാണ് എൻ്റെ ഓർമ്മ, യിരെമ്യാവിൻ്റെ പുസ്തകം 29:11 പറയുന്ന നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ വിചാരങ്ങൾ, എൻ്റെ പദ്ധതികൾ എന്തെന്ന് എനിക്കറിയാം. അത് തിന്മയ്ക്കായിട്ടല്ല, നന്മയ്ക്കായിട്ടത്രേ. അത് വലിയ പദ്ധതികളത്രേ. മനുഷ്യന്റെ തലയോട്ടിക്കകത്തിരിക്കുന്ന ഏകദേശം 1 കിലോഗ്രാം, 1 കിലോ, ഒരു 1.4, 1 കിലോഗ്രാം 400 ഗ്രാമൊക്കെ, 1400 ഗ്രാമൊക്കെ ഭാരമുള്ള, പലർക്കും പല രീതിയിലായിരിക്കും ആവറേജ് ഉള്ള ഒരു ബ്രെയിനിൻ്റെ കപ്പാസിറ്റിക്ക് അപ്പുറത്ത്, ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തുള്ള പദ്ധതികൾ മഹാദൈവം റെഡിയാക്കി വെച്ചിരിക്കുക. എന്നിട്ടാണ് അവൻ നമ്മെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്ന്, ഇത് കേട്ടോണ്ടിരിക്കുന്ന, ഇന്ന് ഈ മോർണിംഗ് ഗ്ലോറി കേട്ടോണ്ടിരിക്കുന്ന പലരുടെയും ജീവിതത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും കളർഫുള്ളായ ഒരു അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരാൻ പദ്ധതി ഇട്ടിരിക്കുകയാണ്. ദൈവത്തോട് സഹകരിക്കുമോ? വിശ്വസിക്കുമോ? ആ പ്രത്യാശയാൽ ഉള്ളത്തെ നിറയ്ക്കാമോ? രണ്ട്, വിശ്വാസത്തിൽ വന്നു ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയോ നിങ്ങൾ തന്നെ കരുതിയതുപോലെയോ ഒരു പ്രത്യേക പുരോഗതിയോ ഒന്നും ഇപ്പോൾ കാണുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ ലോങ് ടേം പ്ലാനിനും പ്രോജക്റ്റിനും അനുസരിച്ച് ഒരു വൻ പദ്ധതിയിൽ ദൈവം നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കും. ഇതിനൊക്കെ വചനത്തിൽ അതിൻ്റെതായ അടിത്തറയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശക്തമായും വ്യക്തമായും പറയുന്നത്. ജീവിതത്തിൽ പലതും അനുഭവിച്ച ശേഷമാണ് ഞാൻ പറയുന്നത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു ലോങ് ടൈം പ്ലാൻ ഉണ്ട്. ഫിലിപ്പ് ലേഖനം 1-ാം അധ്യായം 6-ാമത്തെ വചനം ഞാൻ പല പ്രാവശ്യം എടുത്തു പറയുന്നതാണ്. അവിടെ പറയുന്നതനുസരിച്ച് ദൈവം തൻ്റെ പ്രവൃത്തിയെ നിങ്ങളിൽ ആരംഭിച്ച തൻ്റെ നല്ല വേല, നല്ല പ്രവൃത്തിയെ അവസാന നാളോളം തികയ്ക്കും. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പദ്ധതിയും ഉപേക്ഷിച്ച് കളയുകയില്ല. ദൈവം ആരംഭിക്കുന്നതിനെ ദൈവം പൂർത്തിയാക്കും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ആരംഭിച്ച ദൈവത്തിൻ്റെ മനുഷ്യന്റെ റിഡംഷൻ പ്ലാൻ, രക്ഷാകര പദ്ധതി, മനുഷ്യന്റെ വീണ്ടെടുപ്പിന്റെ പദ്ധതി അനവധി നൂറ്റാണ്ടുകളും യുഗങ്ങളും കഴിഞ്ഞിട്ടും ആ പദ്ധതി ഇപ്പോഴും തുടരുകയാണ്. വാവ്! സമയമായപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി ഈ ലോകത്തിലേക്ക് അയച്ചത് ന്യായപ്രമാണത്തിന് കീഴുള്ള നമ്മെ, ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങി നമ്മൾ അവൻ്റെ പുത്രത്വത്തിലേക്ക് കടക്കാനാണ്. ഗലാത്യലേഖനം 4:4 വ്യക്തമായത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഓഹോ ഹോ ഹോ ഹോ, എനിക്ക് ഭയങ്കരമായി ചില അകത്തൊരു വിശ്വാസവും പ്രത്യാശയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെക്കുറിച്ച്, ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും കുറിച്ച്. Your life is going to be very very colourful in the days to come. ഇപ്പോൾ ഈ പ്രിന്റിംഗ് ടെക്നോളജി, പ്രിന്റിങ്ങിൽ തന്നെ ആദ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യകാലത്ത് ഞാൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ചില പുസ്തകങ്ങളൊക്കെ പ്രിന്റ് ചെയ്യുമായിരുന്നു. അപ്പം ആ സമയത്ത് അവിടെ ഓഫ്സെറ്റ് മെഷീനുകളോ അതൊന്നും ഇറങ്ങിയിട്ടില്ല. ഈ അച്ചുകൾ നിരത്തി, ലെറ്റർ പ്രസ്സാണ്, ABCD മുഴുവൻ അച്ചുകൾ നിരത്തി വെച്ചിരിക്കുക. അത് പല ഫോണ്ടുകളിലുള്ള അച്ചുകൾ നിരത്തിയിരിക്കുക. ആ അച്ചുകൾ ഇങ്ങനെ ഓരോന്നും അതിൻ്റെ സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട്, കാരണം ഞാൻ അതിൻ്റെ അകത്ത് കയറി പലപ്പോഴും ഈ വർക്ക് ചെയ്യുന്നത് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. എൻ്റെ പുസ്തകങ്ങളൊക്കെ പ്രിന്റ് ചെയ്യുന്ന സമയത്ത് ഓരോ അക്ഷരങ്ങൾ പെറുക്കി സ്പേസ് ഇട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് ഇതിട്ട് ഈ അച്ചുകൾ ഇങ്ങനെ ഇടുന്ന വളരെ ആർട്ട്ഫുള്ളായിട്ട് ചെയ്യുന്ന ജോലിക്കാരികൾ, ജോലിക്കാരന്മാർ ഒക്കെ, പ്രിന്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആകെ മെയിൻലി ഉള്ളത് ഈ അച്ചുകൾ കൊണ്ട് ഇങ്ങനെ ഒരു സിംഗിൾ കളർ പ്രിന്റാണ്, അധികവും ബ്ലാക്ക്. പിന്നീടാണ് ഓഫ്സെറ്റ് പ്രിന്റുകൾ വന്നു. വാവ്! കഴിഞ്ഞ ദിവസം നമ്മുടെ പല പുസ്തകങ്ങളും പ്രിന്റ് ചെയ്യുന്ന പ്രിന്റിംഗ് പ്രസ് ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയി സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 10 കളർ പ്രിന്റിംഗ് ആണ്. ആദ്യം 4 കളർ, 4 കളർ പ്രിന്റ് വന്നു. അതിനുശേഷം അദ്ദേഹം ഏറ്റവും ലേറ്റസ്റ്റ് ഒരു മെഷീൻ ജപ്പാനിൽ നിന്നും എവിടെ നിന്നോ കൊണ്ടുവന്നിട്ട് ഹ്യൂജ് വൺ റീൽ പേപ്പർ ഇവിടെ നിന്ന് വിട്ടാൽ അവിടെ പുറത്തിറങ്ങുന്നത് 10 കളർ പ്രിന്റ്, വളരെ ലേറ്റസ്റ്റ്. അത്രത്തോളം പ്രിന്റിംഗ് ടെക്നോളജി കളർഫുള്ളായി. ദൈവം ജീവിതത്തെ കളർഫുള്ളാക്കാൻ ആഗ്രഹിക്കുന്നു. നോഹയുടെ കാലത്ത് ഒരു ജലപ്രളയത്തിൽ അന്നുണ്ടായിരുന്ന തലമുറ മൊത്തം മൃതശരീരങ്ങളായി വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി നടക്കുമ്പോൾ നോഹയെയും തൻ്റെ നോഹ തൻ്റെ ഭാര്യ, 3 മക്കൾ, ഷേം, ഹാം, ജാഫെത്ത്, 3 ആൺമക്കളും അവരുടെ ഭാര്യമാരും അടങ്ങുന്ന 8 അംഗ സംഘത്തെ ദൈവം പെട്ടകത്തിൽ സംരക്ഷിച്ച് പുറത്തു കൊണ്ടുവന്നു. അതിനുശേഷം നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ കാണുന്നത് റെയിൻബോ, 7 കളേഴ്സ്, 7 വർണ്ണങ്ങളുള്ള ഒരു റെയിൻബോ. ദൈവം നോഹയുമായി ഒരു ഉടമ്പടി ചെയ്തു. ആ ഉടമ്പടിയിൽ, നോഹയുടെ ഉടമ്പടി, നോഹയ്ക്ക് ആ കവനന്റിൽ ദൈവമാണ് ഉടമ്പടി ചെയ്യുന്നത്. നോഹയ്ക്ക് അതിൽ പങ്കൊന്നുമില്ല. ദൈവം പറയുന്നത്, ഞാൻ നിന്നെ ഒരിക്കലും ഇനി നശിപ്പിക്കുകയില്ല, ഞാൻ നിന്നെ പരിപാലിക്കും, ഞാൻ നിന്നോട് ഇനി മുഖം കറുപ്പിക്കുകയില്ല, എൻ്റെ സമാധാന നിയമം നിന്നെ വിട്ട് മാറുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായൊരു നിയമം ചെയ്തു. അതിൻ്റെ മറുവശമാണ് ഞാൻ പറയുന്നത്. നോഹയെ സാധാരണ നീ നോക്കുമ്പോൾ കാണുന്നത് ഈ സൂര്യപ്രകാശമാണ്. But look at the colors. Look at the colors, the 7 colors, the VIBGYOR. ആ 7 വർണ്ണങ്ങളൊന്ന് നോക്കിയേ. നമ്മളതിനെ വർണ്ണരാജി എന്നാണ് മലയാളത്തിൽ പറയുന്നത്. That 7 color, that rainbow കണ്ടോ? എന്ന് വെച്ചാൽ your life is going to be like that. Your future is going to be like that. പല വർണ്ണങ്ങളുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് ഞാൻ നിന്നെയും നിന്റെ തലമുറകളെയും ഈ നിന്റെ മുന്നോട്ടുള്ള ജനങ്ങളെയും ഞാൻ നടത്താൻ പോവുകയാണ്. The same God has a covenant with us. അതറിയാമോ? 54-ാമത്തെ അധ്യായം യെശയ്യാവിൽ വ്യക്തമായിട്ട് 10-ാമത്തെ വചനം മുതൽ താഴേക്ക് വായിക്കുമ്പോൾ, ആ അധ്യായത്തിന്റെ ആദ്യം മുതൽ തന്നെ നോക്കുമ്പോൾ വളരെ വ്യക്തമായി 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 കർത്താവ് പലരും സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിച്ചെന്നാണ് എൻ്റെ ഓർമ്മ.
വാവ്, കർത്താവ് ലൈഫിനെ വളരെ കളർഫുൾ ആക്കും. ആരോടൊക്കെയോ കർത്താവ് പറയുന്നു, വിശ്വസിക്കുക. ആ നിങ്ങളുടെ കുടുംബത്തിനകത്ത് കൊണ്ടുവന്നൊരു റെയിൻബോ വെച്ച് മക്കളെ ഇതുപോലെ ജീവിതത്തെ കളർഫുൾ ആക്കി. ഈ ഒരു ഉടമ്പടി ഞാൻ നീയുമായി ചെയ്തിട്ടുണ്ട്. ഞാൻ നിന്നെ നശിപ്പിക്കുകയില്ല. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ അകന്നു പോകും, എന്നാൽ നിന്നോടുള്ള എൻ്റെ സമാധാന നിയമത്തിന് ഒരു മാറ്റം ഉണ്ടാകുകയില്ല. ഞാൻ നിന്നോട് കോപിക്കുകയില്ല, നിന്റെ പാപങ്ങളെ ഞാൻ ഓർക്കുകയുമില്ല എന്ന് പറയുന്ന ദൈവമാണ് നിന്റെ വീട്ടിലിറങ്ങി വന്ന് നിൽക്കുന്നത്. കൈനീട്ടാമോ? പ്രാർത്ഥിക്കാം. ഏതെല്ലാം കുടുംബങ്ങളിൽ ശൂന്യതയുണ്ടോ, ഏതെല്ലാം കുടുംബങ്ങളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അനുഭവത്തിലുണ്ടോ, കർത്താവിൻ്റെ കരവിടെ പ്രവർത്തിക്കുന്നതിനായി നന്ദി. രോഗങ്ങൾ മാറട്ടെ. രോഗങ്ങളാൽ ജീവിതം കുരുങ്ങിക്കിടക്കുന്ന അങ്ങനെയുള്ള വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. പ്രത്യാശയുടെ വർണ്ണരാജി ആ കുടുംബങ്ങളിലുണ്ടാകട്ടെ. A colourful spectrum of hope I release into their homes right now. അതിൽ തന്നെ കാണുന്ന ഈ ടെന്നീസ് എൽബോ എന്നൊക്കെ പറയുന്ന ഒരു രോഗമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആ കൈമുട്ടിന്റെ പ്രയാസങ്ങൾ മാറട്ടെ. അതുപോലെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലെ നീര്, എഡിമ, സ്വെല്ലിംഗ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. In the name of Jesus. Cancer സെല്ലുകൾ യേശുവിന്റെ നാമത്തിൽ കത്തിപ്പോട്ടെ. Praise God, praise God. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മാർഗ്രറ്റ് എന്ന് പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ശക്തമായ ദിവസങ്ങൾ ഈ സമയത്ത് തൊടുന്നു, ഈ നിമിഷങ്ങൾ തൊടുന്നു. ഒരു ദൈവശക്തിയുടെ പ്രഹരം പോലെ ആ ശരീരത്തിൽ. അതോടൊപ്പം ആർക്കെല്ലാം ദൈവശക്തിയുടെ ഒരു വിടുതൽ വേണമോ ഇപ്പോൾ സ്വീകരിക്കുക യേശുവിന്റെ നാമത്തിൽ. ആമേൻ. എല്ലാ വിഷയങ്ങളും ഞാൻ പ്രാർത്ഥിച്ചില്ലായിരിക്കാം, പക്ഷേ സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈനിലേക്ക് നിങ്ങളിപ്പോൾ വിളിക്കുക. ആ പ്രെയർ ലൈൻ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുക. ഏത് സമയത്തും വിളിക്കാവുന്ന രീതിയിൽ. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ ഈ കൈയെടുത്ത്, ഈ ചൂണ്ടുവിരലെടുത്ത് യൂട്യൂബിൽ കാണുന്നവർ അതിൻ്റെ താഴെയുള്ള തംസപ്പിൻ്റെ അല്ലെങ്കിൽ ആ ലൈക്ക് ചിഹ്നം ഒന്നിപ്പോൾ തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ പ്രസ് ചെയ്യുക. എന്തിനാണെന്ന് ചോദിച്ചാൽ എന്നെ ഇഷ്ടപ്പെടണമെന്നല്ല, എൻ്റെ പ്രസംഗം ഇഷ്ടപ്പെടണമെന്നല്ല, പകരം ഇത് അനേകരിലേക്ക് എത്തിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യാൻ പറഞ്ഞത്. ഒത്തിരി പേര് ഈ മെസ്സേജ് കേട്ട് അനുഗ്രഹം പ്രാപിക്കട്ടെ. നിങ്ങൾ ഈ ബ്ലെസ്സിങ് ടുഡേ ഒരു പാർട്ണറായി മാറുക. സ്ക്രീനിലെ ഡീറ്റെയിൽസ് ഉപയോഗപ്പെടുത്തുക. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.